വയനാട് പുനരധിവാസം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കേരളത്തിന്റെ ഖജനാവിലുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വയനാട് പുനരധിവാസത്തിന് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എൺപത് കോടി രൂപ വീതം നൽകി എന്നിട്ടും സംസ്ഥാന സർക്കാർ ഒരു രൂപ പോലും പുനരധിവാസത്തിന് വേണ്ടി ചെലവഴിച്ചില്ല. കേന്ദ്ര സഹായം എന്തുകൊണ്ട് ലഭിച്ചില്ലെന്ന് മുഖ്യമന്ത്രി പറയട്ടെ എന്നും കെ സുരേന്ദ്രൻ കൊച്ചിയിൽ പറഞ്ഞു.
പുനരധിവാസത്തിന്റെ എന്ത് എന്താണ് നിങ്ങൾ നൽകിയിരിക്കുന്നത് കേന്ദ്രത്തിന്? പുനരധിവാസത്തിന് അക്കമിട്ട് ഓരോ ഹെഡിലായിട്ട് വരുന്ന ചെലവുകൾ എന്താണ്? സംസ്ഥാന ഗവൺമെൻറ് പിടിപ്പുകേടാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ദുരന്ത പ്രതിരോധത്തിന് കേരള സർക്കാരിൻ്റെ കയ്യിലുണ്ടായിട്ട് ഒരു രൂപ അതിനുമുമ്പ് ചെലവഴിച്ചിട്ടില്ല. ഇപ്പം അവിടെ ഒരു പുനരധിവാസ പ്രവർത്തനം നടക്കുന്നില്ല സർ. അവിടെ വാടക കൊടുത്തിട്ടില്ല. കേരള സർക്കാരിന് കയ്യിൽ കാശില്ലാത്തതുകൊണ്ടാണോ? താൽക്കാലികമായി പുനരധിവസിപ്പിക്കാൻ മാറ്റിപ്പാർപ്പിക്കാൻ കൊടുക്കേണ്ട വാടക കൊടുത്തിട്ടില്ല സർക്കാർ.
രജിത് കുമാർ വിശദാംശങ്ങളുമായി ചേരുകയാണ്. രജിത്ത്, കേരളത്തിന് പ്രളയധന സഹായമായി നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ആറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നു. ഒപ്പം വയനാട് ദുരന്തത്തിൽ ഉൾപ്പെടെയുള്ള കേന്ദ്ര സഹായം ഇതുവരെ സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം ഇത്തരത്തിൽ കേന്ദ്രത്തിൽ നിന്നും സഹായം ലഭിക്കുന്നു. കേരളത്തെ പല ഘട്ടത്തിലും ഇങ്ങനെ അവഗണിക്കുകയാണ് എന്ന എപ്പോഴും പറയുന്നത് പോലെ അത്തരത്തിലുള്ള സ്വരങ്ങൾ തന്നെയാണ് എല്ലാ സാഹചര്യത്തിലും ഉയർന്ന് കേൾക്കാറുള്ളത്. നിലവിൽ ഈ വയനാടിന് അനുവദിച്ച ഫണ്ട് കൊണ്ട് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന വിമർശനം ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്നു. എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന ദുരിതാശ്വാസ നിധിയിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ കേരളത്തെ അവഗണിച്ചതായുള്ള ആരോപണം ഉയരുന്നത്. പ്രധാനമായും സംസ്ഥാന സർക്കാർ പരിഗണിച്ചത് ഗുജറാത്തിനെയും മണിപ്പൂരിനെയും അതുപോലെ ത്രിപുരയുമാണ് ഇപ്പോൾ ദുരിതാശ്വാസ നിധിയുടെ കാര്യത്തിൽ പരിഗണിച്ചത് എന്ന ആരോപണം ആണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഗുജറാത്തിന് അറുന്നൂറ് കോടിയുടെ സഹായവും അതുപോലെ തന്നെ മണിപ്പൂരിന് അൻപത് കോടിയുടെ സഹായവും ത്രിപുരയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ദുരിതാശ്വാസ സഹായവുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ കേരളത്തിൽ വയനാട് ദുരന്തമുണ്ടായ സ്ഥലങ്ങൾ പ്രധാനമന്ത്രി അടക്കം സന്ദർശനം നടത്തിയിരുന്നു. ഒപ്പം തന്നെ പ്രധാനമന്ത്രി ഇതിൻ്റെ വിശകലനമടക്കം കളക്ടറേറ്റിൽ നടത്തുകയും ചെയ്തതിന് ശേഷം തിരികെ പോയിട്ടും പ്രധാനമന്ത്രി ഇതിനു വേണ്ട സഹായങ്ങൾ നൽകിയിട്ടില്ല എന്ന ആരോപണമാണ് ഉയരുന്നത്. പ്രധാനമായും ഇതിന് മറുപടിയായി ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്, കേന്ദ്രത്തിന് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനം നൽകേണ്ട രീതിയിലുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ നൽകാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യമാണ് അദ്ദേഹം പ്രധാനമായും പറഞ്ഞത്. ഒപ്പം തന്നെ അദ്ദേഹം വ്യക്തമാക്കിയ മറ്റൊരു കാര്യമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ ദുരിതാശ്വാസ നിധിയിൽ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്ത് സഹായമാണ് സംസ്ഥാന സർക്കാർ ഈ ദുരിതാശ്വാസ നിധിയിൽ അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വയനാടിൽ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ ദുരന്തമുണ്ടായ ആളുകൾക്ക് നൽകിയത് എന്ന് വ്യക്തമാക്കണമെന്ന കാര്യം അദ്ദേഹം മുന്നോട്ട് വെക്കുകയുണ്ടായി. പ്രധാ അവിടെ താമസിക്കുന്ന ആളുകൾക്ക്, വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾക്കുള്ള വാടക പണം പോലും നൽകാൻ സംസ്ഥാന സർക്കാർ ഇതുവരെയും തയ്യാറാകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിനുശേഷം വേണ്ട രീതിയിൽ സംസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നിന്നും കേന്ദ്ര സർക്കാരിനും നൽകേണ്ട രീതിയിലുള്ള ഒരു റിപ്പോർട്ട് പോലും നൽകാൻ സംസ്ഥാന സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്ത് തന്നെയായാലും ഈ ഇക്കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന് വയനാട് ദുരന്തത്തിൽ തുക ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് കാരണം എന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കണം എന്ന ആവശ്യമാണ്.
ശരി ശരി രജിത്ത്, ശരി രജിത്താണ് വിവരങ്ങൾ നൽകിയത്.